വടകരയിൽ കനത്ത മഴയിൽ വീടിന്റെ കിണർ തകർന്നു. വടകര ചെറുശ്ശേരി റോഡിൽ കീർത്തനം വീട്ടിൽ ദിവാകരന്റെ വീടിനോട് ചേർന്ന കിണറാണ് പുലർച്ചെ പന്ത്രണ്ട് മണിയോടെ ഇടിഞ്ഞു താഴ്ന്നത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചു.
അതേസമയം വീട്ടുകാർ വീട്ടിലുണ്ടായിരുന്നെങ്കിലും കനത്ത മഴയുള്ളതിനാൽ ശബ്ദമൊന്നും തന്നെ കേട്ടിരുന്നില്ല. ഇന്ന് രാവിലെയോടെയാണ് അപകടം വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. മുപ്പത് വർഷത്തിലധികം പഴക്കമുള്ള കിണറാണ് ഇടിഞ്ഞതെന്നും കിണറിൽ നിന്നും അകലം പാലിച്ചുകൊണ്ട് കാർ പാർക്ക് ചെയ്തതിനാൽ നഷ്ടങ്ങളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ലെന്നും വീട്ടുടമ ദിവാകരൻ പറഞ്ഞു.
ഇന്ന് കാലത്ത് ഞങ്ങളൊരു നയൻ നയൻ തേർട്ടിക്ക് അങ്ങനെ പുറത്തേക്ക് പോകാൻ വേണ്ടി നോക്കുമായിരുന്നു. ഏഹ് കോഴിക്കോട് പോകാനായിരുന്നു. അപ്പോൾ വന്ന് ഗേറ്റ് തുറക്കുന്ന സമയത്ത് അടുത്ത വീട്ടിൽ നിന്ന് നമ്മുടെ ഒരു ഏഹ്, പിന്നെ അവിടുത്തെ സാവി എടുത്ത് തന്നെ വിളിച്ചു പറഞ്ഞു, എന്താ കിണറ്റിന് എന്താ സംഭവിച്ചത്? ആ സമയത്താണ് ഞാൻ തിരിഞ്ഞു നോക്കുന്ന സമയത്താണ് കിണർ താഴ്ന്ന് കണ്ടത്. അപ്പോൾ ഇതുവരെ അതിനൊരു പ്രശ്നം ഞാൻ കണ്ടിട്ടില്ല. ഇപ്പം ഇന്ന് ഇങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഏഹ്, ഇതുമില്ലാതെയാണ്, ഒരു മുൻ ഏഹ്, എന്താ ഇതില്ലാതാണ് അത് താഴ്ന്നു പോയത്. ഞാൻ സി സി ടി വിയിൽ നോക്കിയപ്പോൾ ഒരു രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് അങ്ങനെ പന്ത്രണ്ട് അറൗണ്ട് ട്വൽവ് ഓ ക്ലോക്ക് ആണെന്ന് തോന്നുന്നു, അത് ഒറ്റയടിക്ക് താഴുന്നത് കണ്ടത്. അപ്പോൾ ഇതാണ് സംഭവിച്ചത്. പിന്നെ കാർ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് അതിനൊന്നും പറ്റിയില്ല. സാധാരണ ഞാൻ അവിടെ അതിനോടടുത്താണ് പാർക്ക് ചെയ്യാറുള്ളത്. അത് പിന്നെ കാറ് മെല്ലെ പുറത്തേക്കെടുത്തു. പിന്നെ ഞാൻ അങ്ങനെ കാർഡ് വാർഡ് കൗൺസിലറെയും വൈസ് ചെയർമാനെയും ഒക്കെ വിളിച്ചു. അവരൊക്കെ ഇവിടെ വന്നു. പിന്നെ വേണ്ട സഹായം ചെയ്യാമെന്ന് പറഞ്ഞു.